ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരണം പൂർത്തീകരിച്ച സ്റ്റേജ് വിദ്യാലയത്തിന് സമർപ്പിച്ചു. വിദ്യാലയത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പൂർവാധ്യാപകരുടെ നേതൃത്വത്തിലാണ് സുവർണ സ്മൃതി എന്ന് പേരിട്ട സ്റ്റേജ് നവീകരിച്ചത്. ഉദ്ഘാടനം കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായി. വിജയൻ ചാത്തന്നൂർ, ശിവരാമൻ നാഗലശ്ശേരി എന്നിവർ വിശിഷ്ടാതിഥികളായി. മനോമോഹൻ, T S Shereena, V R Reshma, T S Prema, P V Subhadra, P P Vinayan, Geetha Joseph, P K Manoj, Shrimati Ambali, C M Venugopalan തുടങ്ങിയവർ സംസാരിച്ചു.
ഹാള് മാത്രം ഉള്ള കാലഘട്ടത്തിൽ ഒരു അൻപത് വർഷം മുമ്പേ ആണ് ഞാൻ ഈ ചാത്തനൂർ സ്കൂളിൽ കാലുകുത്തുന്നത്. വെറും ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഉപജീവന മാർഗത്തിനായിക്കൊണ്ട് കേരള കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കുവാനായി ചേക്കേറി. അങ്ങനെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ കഥകളിയിലെ എല്ലാ വിഷയത്തിലും അദ്വിതീയനായിരുന്ന കലാമണ്ഡലം കേശവൻ, ചെണ്ട അധ്യാപകന്റെ, അദ്ദേഹം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രമത്താൽ ആ ഭാഗത്താണ് എന്റെ ഓർമ്മ, അങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ള ഒരു കളിയാണ്. അന്ന് എന്റെ സുഭദ്രാഹരണത്തിൽ കൃഷ്ണനായിരുന്നു, ഗോപിയാശാന്റെ ബലഭദ്രൻ. അന്ന് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ നമ്പൂതിരി മാഷാണെന്ന് എന്റെ ഒരു ഓർമ്മ, കിഴക്കേടത്ത്. ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ആ, കർക്കിടക മാസമാണ്, രാമായണ മാസമാണ്. ഈ രാമായണ കഥയുടെ കഥ പല ഉണ്ടെങ്കിൽ അതിന്റെ സത്ത് എന്താണ്, അതിൽ പറഞ്ഞിരിക്കുന്ന ഇതിന്റെ ആഴം. സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയി. സീതാദേവി ലങ്കയിലാണെന്നും രാവണന്റെ കസ്റ്റഡിയിലാണെന്നും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.